ഒരു സിനിമ റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ പലപ്പോഴും കാമിയോ റോളുകളുടെ സാന്നിധ്യം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇത്തരം ചർച്ചകൾ പലപ്പോഴും വെറുതെ ആകുമെങ്കിലും ഒട്ടനവധി താരങ്ങൾ വന്ന് കസറിയ അതിഥി വേഷങ്ങൾ മോളിവുഡിലുൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അതിഥി വേഷത്തിലാകും താരങ്ങൾ എത്തുന്നതെങ്കിലും പിന്നീട് ആ സിനിമയുടെ ഗതിയെ തന്നെ അവർ മാറ്റിമറിക്കാറുണ്ട്. അത്തരത്തിൽ 2024-ൽ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിലെ കാമിയോ വേഷങ്ങൾ സോഷ്യൽ ലോകത്ത് ചർച്ചയാകുകയാണ്. 2024-ലെ ആദ്യ ഹിറ്റ് മലയാള സിനിമയ്ക്ക് നൽകിയ ചിത്രമാണ് ഓസ്ലർ. ഒരിടവേളയ്ക്ക് ശേഷം ജയറാം മലയാളത്തിലെത്തിയ ചിത്രം സംവിധാനം ചെയ്തത് മിഥുൻ മാനുവൽ തോമസ് ആണ്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ചിത്രത്തിൽ മമ്മൂട്ടിയായിരുന്നു കാമിയോ റോളിലെത്തിയത്. സിനിമയുടെ തുടക്കം മുതൽ ഏവരും കാത്തിരുന്നത് ഈ വേഷത്തിനായിരുന്നു എന്നതിൽ സംശയമില്ല. ഒടുവിൽ നെഗറ്റീവ് റോളിൽ മമ്മൂട്ടി എത്തിയപ്പോൾ വൻ ആവേശമായിരുന്നു തിയേറ്ററിലൊന്നാകെ മുഴങ്ങിക്കേട്ടത്. അലക്സാണ്ടർ എന്നായിരുന്നു ഈ കഥാപാത്രത്തിന്റെ പേര്. ഏറെ ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഏപ്രിൽ 11-ന് റിലീസ് ചെയ്ത ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. സൂപ്പർ ഹിറ്റ് ചിത്രം ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നു എന്നതായിരുന്നു ഇതിന് കാരണം. ഒപ്പം വിനീത് ശ്രീനിവാസന്റെ സംവിധാനവും. ധ്യാനും പ്രണവും തങ്ങളിലെ നടനെ രംഗത്ത് കൊണ്ടുവന്ന ചിത്രത്തിൽ നിവിൻ പോളിയായിരുന്നു അതിഥി വേഷത്തിലെത്തിയത്. റിലീസിന് മുൻപ് തന്നെ നിവിൻ ചിത്രത്തിലുണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നു. ഇതിനു വേണ്ടിയായിരുന്നു ഏവരും കാത്തിരുന്നതും. ഒടുവിൽ നിതിൻ മോളി എന്ന നടനായി നിവിൻ എത്തിയപ്പോൾ തിയറ്റർ ശരിക്കും കുലുങ്ങിയെന്ന് പറയേണ്ടതില്ലല്ലോ. ഒരു പക്ഷെ നിവിന്റെ സിനിമാ കരിയറിൽ ഇതിലും മികച്ചൊരു ഇൻട്രോ ഉണ്ടോ എന്നത് സംശയമാണ്. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഫസ്റ്റ് ഹാഫ് മുതൽ സെക്കൻഡ് ഹാഫ് പകുതി വരെ ധ്യാനും പ്രണവുമായിരുന്നു കസറിയിരുന്നതെങ്കിൽ പിന്നീട് കഥ മാറി. നിതിൻ മോളിയുടെ പൂണ്ടുവിളയാട്ടമായിരുന്നു സ്ക്രീനിൽ നിറഞ്ഞത്. നിലവിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന വർഷങ്ങൾക്ക് ശേഷം 50 കോടി ക്ലബിൽ ഇടം നേടിക്കഴിഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.